ഹലോ ഹായ്, ഇത് എന്റെ പയറാണേ. പയറ് ഉണ്ടായിരുന്നത് ഇനി അവിടെയൊക്കെ കിടപ്പുണ്ട്. തക്കാളിയുടെ കമ്പെല്ലാം ഒടിഞ്ഞ് താഴോട്ട് കിടക്കുക. കാറ്റ് കാരണം ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നു. അതത്രയും കുറവല്ല. എല്ലാം ഇനി രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഇനി അടുത്തത്. അത് ഇടയ്ക്കിടയ്ക്ക് കിടപ്പുണ്ട്. നമ്മളെല്ലാ ദിവസവും നോക്കിയില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. മൂത്ത് പോകും. മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല. ഉം, ഇതൊരെണ്ണം. അപ്പം ഈ ആഴ്ചത്തേക്കുള്ള കറിക്കുള്ളതായേ. അപ്പം ചീര തോരൻ വെക്കണം, വലിയ ഇല എല്ലായിടത്തും തോരൻ വെക്കണം, പയറ് മെഴുക്കുരട്ടി വെക്കണം, തക്കാളി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറിയും വെക്കണം. അപ്പം ഈ ആഴ്ചത്തെ എന്റെ കറിയുടെ കാര്യം ഓക്കെ ആയി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.